നല്ല കോട്ടൻ്റെ അജറക്ക് പ്രിൻറ്റിൽ വരുന്ന nighty ഉണ്ട്, ഫ്രോക്ക് nighty ഉണ്ട്, അതുപോലെ ടോപ്പ് വരുന്നുണ്ട്. കുട്ടികളുടെ കോഡ് സെറ്റ് നമ്മൾ മുൻപ് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കോഡ് സെറ്റ് റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. സെയിം പാറ്റേൺ തന്നെ ഗേൾസിൻ്റെ, പക്ഷേ ചെറിയ കുട്ടികളതല്ല കേട്ടോ. നമ്മൾ അഞ്ച് വയസ്സ് വരെയുള്ളതാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇനി ഏഴ് എട്ട് ഒമ്പത് വയസ്സുള്ളതാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ ബോയ്സിൻ്റെ അഞ്ച് ഏജ് വരെയുള്ള കുട്ടികൾക്കുണ്ട് കേട്ടോ. കുട്ടികൾക്കുള്ള കോഡ് സെറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ട്രൗസറും ടീ ഷർട്ടും കൂടെ വരുന്ന ഇതാണ് വരുന്നത്. അത് ഞാൻ കുട്ടികളുടെയൊക്കെ ഏജ് ഞാൻ പറയുന്നേ ഉള്ളൂ. ഏജിൻ്റെ കണക്ക് അതിൽ കൊടുത്തിട്ടുള്ള കണക്കാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഓരോ കുട്ടികളിലും ഡിഫറെൻറ്റ് സൈസ് ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ കുട്ടിയുടെ സൈസും അതും കറക്റ്റ് ആക്കിയിട്ട് മാത്രം ഏത് വയസ്സിൻ്റെയാണ് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നൈറ്റിയാണ്. അറുപത് ലെങ്ത്തിൽ വരുന്ന കോട്ടൺ അജ്രക് പ്രിൻറ്റിൽ വരുന്ന നൈറ്റിയാണ് വരുന്നത്. അമ്പതോളം ചെസ്റ്റ് കിട്ടുന്നുണ്ട്, അറുപത് ലെങ്ത്തും കിട്ടുന്നുണ്ട്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഡയറക്റ്റ് കാണാൻ തന്നെ ബ്ലാക്ക് ആണോ ബ്ലൂ ആണോ എന്നുള്ളത് പോലെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് ബ്ലൂ ആണ് കളർ വന്നിട്ടുള്ളത്. ഒരു വെറൈറ്റി പ്രിന്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു അമ്പത്തെട്ട് കോട്ടനാണ്. അപ്പോൾ അമ്പത്തെട്ട് സൈസ് അമ്പത്താറ് സൈസ് ഉള്ളവരൊക്കെ വാങ്ങാം കേട്ടോ. അറുപത് ലെങ്ത് ഉണ്ട്. വാഷ് ചെയ്താൽ ചുരുങ്ങുമെന്ന് അറിയില്ലല്ലോ. ഈ ഒരു പ്രിന്റിൽ തന്നെ നമ്മൾ കഫ്താൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. സെയിം പാറ്റേണിൽ തന്നെയാണ് nighty വന്നിട്ടുള്ളത്. ഒരു കലങ്കാരി പ്രിന്റ് പോലത്തെ കൊടുത്തിട്ടുള്ളത്, വർക്ക് കൊടുത്തിട്ടുള്ളത് സൈഡിലായിട്ട്. ഒരു രണ്ട് പാറ്റേണിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അറുപത് ലെങ്ത്തും അമ്പത് ചെസ്റ്റുമാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ നല്ല കോട്ടനാണ്, അതുകൊണ്ട് തന്നെ വാഷ് ചെയ്താൽ ചിലപ്പോൾ ചുരുങ്ങുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി ഞാൻ കാണിക്കുന്നത് ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. nighty ആ രണ്ട് കളക്ഷൻസ് മാത്രമേ ഉള്ളൂ, ആ ഒരു പ്രിന്റിൽ വരുന്നേ ഉള്ളൂ കേട്ടോ. ഫ്രോക്ക് നൈറ്റിയാണ് വന്നിട്ടുള്ളത്. കുഞ്ഞു കുഞ്ഞു പ്രിന്റുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഫ്രോക്ക് nighty എന്ന് പറഞ്ഞാൽ അമ്പത്താറ് ലെങ്ത് ഒന്നും കിട്ടുന്നതല്ല, നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ലെങ്ത് കിട്ടുന്ന ഫ്രോക്ക് nighty ഉണ്ടല്ലോ വരുന്നത്. ഒരു നമുക്ക് പാൻറ് ഇട്ടിട്ട് ഇടുന്നവരുണ്ട്, പാൻറ് ഇടാതെ ഇടുന്നവരുണ്ട്. ലെങ്ത്തിനൊക്കെ അനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടമാണ്. ആ ഒരു ലെങ്ത്തിൽ വരുന്ന ഒരു ഫ്രോക്ക് നൈറ്റിയാണ് വന്നിട്ടുള്ളത്. ഗൗണാണ് കേട്ടോ. നല്ലൊരു വീനെക്കാണ് കൊടുത്തിട്ടുള്ളത്. ബേക്കിലും സെയിം വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്താറ് ചെസ്റ്റാണ് ഇതിന് വരുന്നത്. ഒരു നാൽപ്പത്തിനാല് ചെസ്റ്റ് വരെ ഉള്ളവരൊക്കെ എടുത്താൽ മതി. കാരണം വാഷ് ചെയ്താൽ ചുരുങ്ങിയല്ലോ എന്ന് വെച്ചിട്ട് ഒരു സൈസ് കണക്കിന് എടുത്താൽ മതി കേട്ടോ.
നേരത്തെ വന്നത് ബ്ലൂവിൽ സ്ലീവ് റെഡും അല്ല സ്ലീവ് ബ്ലൂവും റെഡ് ഗൗൺ ഗൗണുമായിരുന്നു. ഇത് ബ്ലൂ ഗൗണും സ്ലീവിലും എൻഡ് പോർഷനിലും കളർ വ്യത്യാസം വന്നിട്ടാണ് കേട്ടോ. ഇത് ഡിഫറെൻറ്റ് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഓരോ വേറെ വേറെ പാറ്റേണിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് പ്രിന്റ് ഫുള്ളായിട്ട് ഒരേ സെയിം കളറിൽ തന്നെ വന്നിട്ടുള്ളത് കേട്ടോ. നമ്മളൊരു ടോപ്പായിട്ട് യൂസ് ചെയ്യാനും പറ്റും, ഫ്രോക്ക് ഗൗണായിട്ട് യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാം. ഇട്ടിട്ട് നല്ല ഭംഗി കിട്ടുന്നുണ്ട് കേട്ടോ. ലെങ്ത്തും എടുത്തൊക്കെ സെയിം തന്നെയാണ് വരുന്നത് എല്ലാത്തിൻ്റെയും. നെക്സ്റ്റ് അതിൻ്റെ മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് പ്രിന്റ് കാണാം. ഇനി ഗൗണായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഇനി വരുന്നത് ഞാൻ കഫ്താനിൽ ബാക്കി രണ്ട് കളേഴ്സ് വരുന്നുണ്ട്, അതൊന്ന് ഞാൻ ഇതിൽ കാണിക്കുന്നു കേട്ടോ. ഒരുപാട് കളറ് ബ്ലാക്കും മെറൂണും എല്ലാ ഷെയ്ഡും ഉണ്ടെങ്കിലും അതിലെ ക്വാണ്ടിറ്റി ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ റെഡ് കളറ് കുറച്ചും കൂടി ബാക്കി വരുന്നുണ്ട് കേട്ടോ. അത് എല്ലാത്തിൻ്റെയും അങ്ങനെ നൈറ്റിയൊക്കെ തന്നെ അങ്ങനെയാണ്. റെഡിൻ്റെ കളറ് കുറച്ച് ആയിട്ട് വരും. ഇതൊന്നും നല്ല ഉദിക്കണ റെഡ് അല്ല കേട്ടോ, നല്ലൊരു ഡാർക്ക് റെഡാണ്, നല്ല ഭംഗിയുള്ള റെഡാണ്. ഇതിൻ്റെ തന്നെയാണ് ആ നൈറ്റിയുടെ പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കാണിക്കുന്നത് അജ്രക് പ്രിന്റിൽ വരുന്ന കോട്ടൺ കുർത്തീസാണ് കേട്ടോ. എക്സൽ ലാർജ് സൈസുകാർ യൂസ് ചെയ്താൽ മതി. നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയായിരുന്നു, നല്ല പോലെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് സ്ലിറ്റഡ് കുർത്തിയാണ് വരുന്നത്. സ്ലൈഡ് ഓപ്പൺ ഒന്നും ഇല്ല കേട്ടോ, സൈഡ് ഓപ്പൺ ഒന്നും ഇല്ലാതെയാണ് വരുന്നത്. അല്ല, സൈഡ് ഓപ്പൺ ഇല്ലാന്ന് പറഞ്ഞില്ല, ലൈനിങ് തുണി ഇല്ല കേട്ടോ. ഒരു കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. ഷോ ബട്ടണായിട്ട് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ് കേട്ടോ ഫ്രണ്ടിൽ.
ലാർജ് എക്സൽ സൈസ് വരെ എടുത്താൽ മതി കേട്ടോ. നല്ല സോഫ്റ്റ് ഉള്ള നല്ല കോട്ടൺ ആണ് കേട്ടോ. ഇടാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്. ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായതുകൊണ്ട് തന്നെ നല്ലൊരു റേറ്റിലാണ് നിങ്ങൾക്ക് എത്തിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ബ്ലാക്ക് പെട്ടെന്ന് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മെറൂണ് കുറച്ചും കൂടെ പീസ് ഇവിടെ ഉണ്ടായിരുന്നു, ഓൾറെഡി ഉണ്ടായിരുന്നു. അതിൽ വീണ്ടും ഞാൻ സ്റ്റാറ്റസൊക്കെ വെച്ചിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ബ്ലാക്ക് ഒരുപാട് പേര് വീണ്ടും വീണ്ടും എൻക്വയറി ചെയ്തപ്പോൾ ഞാൻ സെയിം പ്രൊഡക്റ്റിനെ കണ്ടപ്പോൾ വീണ്ടും കൊണ്ടുവന്നതാണ് കേട്ടോ. രണ്ടും ടോപ്പും വരുന്നത് ലാർജ് എക്സൽ സൈസ് വരെ എടുത്താൽ മതി കേട്ടോ. ഡബിൾ എക്സൽ ടാഗ് സൈസ് ഉണ്ട്, പക്ഷേ അത് ലാർജ് എക്സൽ സൈസ് വരെ എടുത്താൽ മതി. ഇനി നമുക്ക് കുട്ടികളുടെ കോഡ് സെറ്റ് കാണിക്കാം കേട്ടോ. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമുക്ക് അഞ്ച് വയസ്സ് വരെയുള്ള കോഡ് സെറ്റ് കൊടുക്കാൻ കഴിയുക. അവിടെ നിന്ന് അങ്ങോട്ട് ഏജ് മാറുന്നതിനനുസരിച്ച് റേറ്റും നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് തന്നെ നമുക്കും കിട്ടുന്നത് കേട്ടോ. നല്ലൊരു ത്രീ ഫോർത്ത് പാൻറ്റും ഒരു നല്ലൊരു ടീഷർട്ടുമാണ് ഇത് വന്നിട്ടുള്ളത്. പക്ഷെ ഇത് ത്രീ ഫോർത്തായിട്ട് ലെങ്ത് കുറവുള്ള കുട്ടികൾക്കാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. പാൻറ്റായിട്ട് തന്നെ ലെങ്ത് കിട്ടുന്നുണ്ട്. ഒരുപാട് കുട്ടികൾക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. വാങ്ങിയവരൊക്കെ ഒരുപാട് നല്ല റിവ്യൂ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിന് കുട്ടികളൊക്കെ ഡ്രസ്സ് ഇട്ടിട്ടൊക്കെ ഫോട്ടോ ഒക്കെ വിട്ട് തന്നിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര്. ഒരു ബനിയൻ ക്ലോത്താണ്. ഓറഞ്ച് ഷെയ്ഡ്, ഗ്രീൻ ഷെയ്ഡ്. ഞാൻ എല്ലാം നിവർത്തുന്നില്ല കേട്ടോ. ഇനി ഇത് നിവർത്തിയിട്ട് തന്നെ കാണണമെന്നുള്ളവരുണ്ടെങ്കിൽ ഇത് നിവർത്തിയിട്ട് ഞാൻ കുട്ടികളുടെ കൊണ്ടുവന്നപ്പം നിവർത്തിയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഫോട്ടോസായിട്ട് വിട്ടുതരാം, അതിൻ്റെ ലിങ്ക് ഞാൻ വിട്ടുതരാം. ഞാൻ ഒരെണ്ണം മാത്രം ഇതിൽ നിവർത്തുകയാണ് കേട്ടോ. കാരണം മുൻപ് നിവർത്തിയ പ്രൊഡക്റ്റ് തന്നെ ആയതുകൊണ്ടാണ് ഒരു പാറ്റേണിൽ ഒരു വ്യത്യാസവും വരുന്നില്ല. എല്ലാം ഒന്ന് കാണണമെങ്കിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം വരണ്ടേ, അങ്ങനെ ഒന്നും വരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എല്ലാം നിവർത്താത്തത്. നല്ല സോഫ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇടാൻ നല്ലൊരു നല്ലൊരു ബനിയൻ ടൈപ്പാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഏഴ് എട്ട് ഒമ്പത് ഏജായ കുട്ടികൾക്കുള്ളതാണ് ഇത് വരുന്നത്. സെയിം പാറ്റേൺ തന്നെയാണ് എല്ലാ കുട്ടികൾക്കും വരുന്നത്. പക്ഷെ ഏജ് നോക്കണ്ട, നിങ്ങളുടെ കുട്ടികൾക്ക് ഇത് ചിലപ്പോൾ ആറ് വയസ്സുള്ള അഞ്ച് വയസ്സുള്ള കുട്ടികളൊക്കെ ഏഴ് വയസ്സിൻ്റെ കുട്ടികളുണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ എടുക്കാം. കുറവുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നോക്കിയിട്ട് എടുക്കാം കേട്ടോ. വയസ്സ് നോക്കിയിട്ട് എടുക്കരുത്.
ലെങ്ത്തും ചെസ്റ്റൊക്കെ നിങ്ങൾ ചോദിച്ചോളൂ, അപ്പോൾ ഞാൻ ഏത് സൈസിൻ്റെ വെച്ചാൽ ഞാൻ പറഞ്ഞു തരാം. ഇത് ബോയ്സിൻ്റെ ആണ് കേട്ടോ. ബോയ്സിൻ്റെ ഒരു സ്മാൾ മീഡിയം പറഞ്ഞ രീതിയിലാണ് ഇത് വന്നിട്ടുള്ളത്. അതായത് ചെറിയ കുട്ടികളുടെ സ്മോൾ മീഡിയമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ സ്മോൾ മീഡിയത്തിൻ്റെ ലെങ്ത്തും ചെസ്റ്റും നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് മൂന്ന് വയസ്സ് തൊട്ട് അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് യൂസ് ആക്കാമെന്നാണ്. പക്ഷേ അത് നിങ്ങൾ നോക്കണ്ട, നിങ്ങളുടെ കുട്ടികളുടെ സൈസ് ലെങ്ത്തും വിടുത്തും നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. വയസ്സ് നോക്കേണ്ട, വന്നിട്ടുള്ളത് മൂന്ന് ടു അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ്. മൂന്ന് വയസ്സിൻ്റെ ഉണ്ട്, അഞ്ച് വയസ്സിൻ്റെ ഉണ്ട്. ഓരോ കളേഴ്സും ഞാൻ കാണിക്കാം കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഒരു ടീൽ ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. വീണ്ടും ഒരു കരിനീല കളർ വരുന്നുണ്ട്. ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. കളർ ഇങ്ങനെ കാണിച്ചിട്ട് ഒന്ന് മാത്രമായിട്ട് ഞാൻ നിവർത്തി കാണിക്കാം കേട്ടോ. സെയിം കളറിന് മാത്രമല്ലേ ചേഞ്ച് വരുന്നുള്ളൂ, അപ്പോൾ അത് മാത്രമായിട്ട് ഞാൻ കാണിക്കാം. ഏകദേശം ലെങ്ത്തും വിടുത്തും എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. അങ്ങനെയാണ് വരുന്നത്. ചെസ്റ്റിൻ്റെ അവിടെ ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഡെയിലി യൂസിന് പറ്റിയൊരു ഐറ്റംസ് ആണ് കേട്ടോ. കുട്ടികൾക്ക് നല്ല വാഷ് ചെയ്യാനും വെക്കാനൊക്കെ പറ്റിയൊരു ഡെയിലി യൂസിന് പറ്റിയത് തന്നെയാണ്. ഞാനിതൊക്കെ നിവർത്തി കാണിക്കട്ടോ. എന്താ വെച്ചാൽ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അവിടുത്തെ വർക്കുണ്ടല്ലോ, വർക്കിന് ചെറിയ ഡിഫറൻറ്റ് വരുന്നുണ്ട്. ഓരോന്നിനും വേറെ വേറെ ഡിഫറെൻറ്റാണ് വരുന്നത് കേട്ടോ. പാറ്റേണാണ് വരുന്നത്, ഒരു വർക്ക് വരുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് എടുത്തോളൂ. എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് അതിൻ്റെ എൻക്വയറി ചെയ്യുക കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഓൺലൈൻ വഴി ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഓപ്പൺ വീഡിയോ എടുക്കുക. ഓപ്പൺ വീഡിയോയിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ റിട്ടേൺ സ്വീകരിക്കുകയുള്ളൂ. അത് പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ട് ഓപ്പൺ വീഡിയോ എടുക്കുക. അതിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ റിട്ടേൺ തരും കേട്ടോ. നമ്മൾ ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് വിടുന്നത്. എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെടാതുണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോയിൽ കറക്റ്റ് കാണിച്ചിരിക്കണം. ഒരു ബ്ലൂ ഷെയ്ഡാണ്.
ഇതിപ്പോൾ എല്ലായിടത്തുനിന്നും കിട്ടുന്ന ഐറ്റംസ് തന്നെയാണ്. നമ്മളിത് ഈ വലിയവർക്ക് ഇങ്ങനെ വാങ്ങുമ്പോൾ എല്ലാവരും ചോദിക്കും, കുട്ടികൾക്ക് പറ്റിയ ഡെയിലി യൂസിന് കൊണ്ടുവരാൻ പറ്റുമെന്ന് പലരും ചോദിക്കാറുണ്ട്. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ എപ്പോഴും കിട്ടാറ്, പക്ഷേ ആൺകുട്ടികൾക്കാണ് കൂടുതലായിട്ട് ചോദ്യം വരുന്നത്. എപ്പോഴും വാഷ് ചെയ്തിടാൻ അവരുടെയാണല്ലോ കൂടുതൽ ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഇതിപ്പോൾ അവർക്ക് ഉമ്മമാർക്ക് ഇങ്ങനെ വാങ്ങുമ്പോൾ ഇങ്ങനെ വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ കുട്ടികൾക്കൊരു സന്തോഷമാവുമല്ലോ ഇത് കാണുമ്പോൾ. അപ്പോൾ അതിങ്ങനെ ഡെയിലി യൂസിന് പറ്റിയതുണ്ടോയെന്ന് എപ്പോഴും ചോദിക്കാറുണ്ട്. ഇതിപ്പോൾ എവിടെയും കിട്ടാത്ത ഐറ്റംസ് ഒന്നുമല്ല, എല്ലായിടത്തും കിട്ടുന്ന ഐറ്റംസ് തന്നെയാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് ഈ വരുന്നത്. നല്ലൊരു ആഷ് കളറാണ് വരുന്നത് കേട്ടോ. ആഷ് അല്ലൊരു നല്ലൊരു കളറാണ്, സിൽവർ കളർ പോലെ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ എൻക്വയറി ചെയ്യുക കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.